അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമാ ബഅദ്. നിഷ്ഫലമാകുന്ന കർമ്മങ്ങൾ. സൽക്കർമ്മങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ വിജയത്തിന്റെ മാനദണ്ഡങ്ങളിൽ ഒന്ന് സൽക്കർമ്മമാണ്. നല്ലത് ചെയ്യുന്നത് കൊണ്ട് ഈ ലോകത്ത് തന്നെ ധാരാളം ഗുണങ്ങളുണ്ടാവും. എന്നാൽ പരലോകത്ത് അത് ഉപകാരപ്പെടണമെങ്കിലും സ്വർഗം ലഭിക്കണമെങ്കിലും വിശ്വാസം അഥവാ ഈമാൻ നിർബന്ധമാണ്. അള്ളാഹുവിലും പരലോകത്തും വിശ്വാസമർപ്പിച്ചുകൊണ്ടും പരലോകത്തെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ് സ്വർഗപ്രവേശനത്തിന് കാരണമാവുക. കേവല സൽക്കർമ്മങ്ങൾ ഈ ലോകത്ത് ഗുണം ചെയ്തേക്കാം. എന്നാൽ വിശ്വാസവും നല്ല പ്രവർത്തനങ്ങളും ഒന്നിച്ചു ചേർന്നാൽ മാത്രമേ പരലോക വിജയവും സ്വർഗവും ലഭ്യമാവൂ. പരലോക വിശ്വാസമില്ലാതെ പ്രവർത്തിക്കുന്നവന്റെ മഹൽ പ്രവർത്തികൾ നാളെ അവന് ഉപകാരപ്പെടാതെ ധൂളികളായി പോവുമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകുക എന്ന മഹത്തായ സൽക്കർമ്മം ചെയ്തിട്ടും പിതൃവ്യൻ അബൂ താലിബിന് വിശ്വാസം ഉൾക്കൊള്ളാത്തതിനാൽ സ്വർഗത്തിലെത്താനാവില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അള്ളാഹും റസൂലും സന്തോഷ വാർത്ത അറിയിച്ചവരെ പറ്റിയല്ലാതെ ഒരാളെക്കുറിച്ചും അയാൾ സ്വർഗത്തിലാണ് എന്ന് പറയാൻ ഒരാൾക്കും അവകാശമില്ല. അതുകൊണ്ട് തന്നെ പരലോക വിശ്വാസത്തിലും അള്ളാഹുവിലുള്ള വിശ്വാസത്തിലും ഉൾക്കൊണ്ട് മാത്രം ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.